സർ ഇങ്ങോട്ട് വരുമായിരുന്നോ? ഞാൻ സാർ അടുത്തേക്ക് വരുമായിരുന്നല്ലോ. എന്താ സർ, എന്തിനാ സർ എന്നെ വിളിച്ചേ? ആ തേയാ, ഞാൻ തന്നെ കാണാൻ വേണ്ടിയിട്ടായിരുന്നു നിന്നെ വിളിച്ചത്. പക്ഷേ പിന്നെ ഞാൻ കരുതി ഇത് അനൗൺസ് ചെയ്യാമെന്ന്. പക്ഷേ അപ്പോത്തിന് നീ ഇങ്ങോട്ട് വന്നല്ലോ. ഇനി ഏതായാലും നിന്നോട് ഞാൻ ആദ്യം പറയാം, എന്നിട്ട് നമുക്ക് സ്റ്റേജിൽ അനൗൺസ് ചെയ്യാം. അനൗൺസ് ചെയ്യാനോ? എന്താ സർ? അല്ല സർ, എന്താ കാര്യം? അത് നിനക്കൊരു ഗുഡ് ന്യൂസ് ഉണ്ട്. നീ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു പെട്ടെന്നുള്ളൊരു ഗുഡ് ന്യൂസ്. ഗുഡ് ന്യൂസോ? എന്താ സർ കാര്യം? ഞാനൊന്നും പറയുന്നില്ല, നീ കവറും തുറന്നു നോക്കി, അപ്പം നിനക്ക് തന്നെ മനസ്സിലാവും എന്താ കാര്യമെന്ന്. ഓക്കെ സർ, ഞാൻ നോക്കട്ടെ. ഇതെന്ത് കവറല്ലേ? ഇത് ടിക്കറ്റ്? യെസ് ഓഫ് കോഴ്സ്, നിൻ്റെ അഡ്മിഷനും കാര്യങ്ങളും എല്ലാം ശരിയായി കഴിഞ്ഞു, ടിക്കറ്റും കിട്ടി. ഇനി നീ അങ്ങ് പോയി അവിടെ ചേർന്നാൽ മതി. എന്താ നീ ഹാപ്പി അല്ലേ? അല്ല, നീ എന്താ കരയുന്ന മോളെ? ആ, എനിക്ക് മനസ്സിലായി. ഒന്നുമില്ല സർ, സന്തോഷം കൊണ്ടാ സർ. എനിക്കത് മനസ്സിലായി. മോള് കരയണ്ടെന്നേ, ഇതൊക്കെ എല്ലാവർക്കും കിട്ടുന്നൊരു ഭാഗ്യമല്ല. നീ ലക്കിയാണ് എല്ലാം കൊണ്ടും. എന്തായാലും മോള് വാ, ഞാൻ സ്റ്റേജിൽ വെച്ച് അനൗൺസ് ചെയ്യാം. വേണ്ട സർ, അനൗൺസ് ചെയ്യണ്ട. അത് ഞാൻ പറഞ്ഞോണ്ട് എല്ലാവരോടും. അതെന്താ മോളെ, നിനക്ക് സങ്കടം ഉണ്ടായിരിക്കില്ലേ? സോ ഓക്കെ മോളെ, ഫ്രണ്ട്സിനൊക്കെ വിട്ട് പിരിയുന്ന ആലോചിച്ചിട്ടാണോ? അത് നീ കാര്യമാക്കണ്ട, എല്ലാം നിൻ്റെ നല്ലതിന് വേണ്ടിയല്ലേ. ഓക്കെ, നീ പറഞ്ഞ പോലെ ചെയ്യാം. അനൗൺസ് ചെയ്യുന്നില്ല, നീ തന്നെ എല്ലാവരും നിൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ പറയുന്ന. Okay sir, thank you. ഇത് അല്ല സർ, ഇതെപ്പോഴാണ് കിട്ടി? ഇത് കുറച്ച് മുമ്പ് ഇങ്ങ് എത്തിയതേ ഉള്ളൂ. ഞാൻ അപ്പം തന്നെ നിന്നെ വിളിച്ച് പറയുകയും ചെയ്തു. അതാ സംഭവം. ഏതായാലും ഞാനങ്ങ് ഓഫീസിലേക്ക് പോട്ടെ. ആ Okay sir, thank you sir. അങ്ങനെ പ്രിൻസിപ്പാൾ ഓഫീസിലേക്ക് പോയി. അവസാനം എനിക്ക് പോവാനായി. കുക്കി, നീ ഇപ്പം എന്നോട് നല്ല രീതിയിലാണ് സംസാരിക്കാറ്. പക്ഷെ എനിക്കറിയാം, ഞാൻ പോകുന്ന സന്തോഷം കൊണ്ടാണ് നീ എന്നോടിങ്ങനെ സംസാരിക്കുന്നതെന്ന്. എന്തായാലും നിനക്ക് മറ്റൊരു സന്തോഷ വാർത്തയും കൂടെ താ. ഞാൻ പോവാ, ഞാനിനി വല്ലാണ്ട് ഇവിടെ ഇല്ല. ഞാൻ കൊറിയയിലേക്ക് പോവാ കുക്കി. നിനക്ക് സന്തോഷമായില്ലേ? ഇനി ഞാൻ നീ വറുക്കുന്ന ഈ തേയ ഒരിക്കലും നിൻ്റെ മുമ്പ് വരാതിരിക്കാൻ ഞാൻ നോക്കിക്കോളാം.
Sorry everything. Cookie അതെല്ലാം ആലോചിച്ച് നല്ല സങ്കടത്തിലാണ്. ഫ്രണ്ട്സിനെയും കുക്കിയെയും എല്ലാം പിരിഞ്ഞു പോകുന്ന സങ്കടത്തിൽ അവൾ പെട്ടെന്ന് വാഷ്റൂമിലേക്ക് പോയി. എന്നിട്ട് മുഖം വാഷ് ചെയ്തതിന് ശേഷം പെട്ടെന്ന് തന്നെ അവരുടെ അടുത്തേക്ക് പോയി. ആ തേയ വന്നല്ലോ. തേയ, താൻ എവിടെയായിരുന്നു? പ്രിൻസിപ്പാൾ എന്താ പറഞ്ഞേ? തേയ, താൻ ഓക്കെ അല്ലേ? നിനക്ക് എന്താ പറ്റിയേ? ബിറ എന്നോട് പറയാ, എന്താ പറ്റിയ നിനക്ക്? നിൻ്റെ കണ്ണൊക്കെ നിറഞ്ഞിരിക്കുന്നല്ലോ. എന്തിനാ സാറ് വിളിച്ചേ? നീ എന്തിനാ കരയുന്നേ? ആർമീസേ, I am sorry കേട്ടോ. ഇത് പിന്നെ എനിക്കറിയാം ലെങ്ത്ത് തീരെ ഇല്ലയെന്ന്. പക്ഷേ എൻ്റെ സ്റ്റോറേജിന് ചെറിയൊരു പ്രശ്നം സംഭവിച്ചു. അതൊന്ന് ക്ലിയർ ആക്കുന്നത് വരെ ലെങ്ത്ത് കുറവായിരിക്കും. എന്നാലും പെട്ടെന്ന് തന്നെ ഞാൻ ക്ലിയർ ആക്കും. ഞാൻ ലെങ്ത്ത് കൂട്ടാട്ടോ എത്രയും പെട്ടെന്ന് തന്നെ. അപ്പം ഗൈസ്, ബൈ.